നമസ്കാരം. വിഷുദിനത്തിൽ palayam മഹാഗണപതി ക്ഷേത്രത്തിൽ സമർപ്പിച്ചത് 70 അടി ഉയരത്തിലുള്ള അലങ്കാര ഗോപുരം. വ്യവസായ പ്രമുഖൻ ചെങ്കൽ രാജശേഖരൻ നായരാണ് മഹാഗണപതിക്കായി ഈ അഭിമാന ഗോപുരമൊരുക്കാൻ മുന്നിട്ടിറങ്ങിയത്. 70 അടി ഉയരത്തിലും 20 അടി വീതിയിലുമാണ് ഗോപുരം നിർമ്മിച്ചത്. 18 അടി പൊക്കത്തിലുള്ള ഗണപതി വിഗ്രഹമാണ് ഗോപുരത്തിലെ പ്രധാന ആകർഷണം. സമീപത്തെ ക്രിസ്ത്യൻ പള്ളിയും മസ്ജിദും മാർബിളിലും വെള്ളക്കല്ലും പതിച്ച് മോടികൂട്ടിയപ്പോൾ ക്ഷേത്രത്തിൽ തൊഴാനെത്തുന്നവർക്ക് പ്രദക്ഷിണം ചെയ്യാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയായിരുന്നു. ഒരേക്കറോളം ഉണ്ടായിരുന്ന ക്ഷേത്രഭൂമി പലരും കയ്യേറിയതിനാൽ 7 സെന്റ് ഭൂമി മാത്രമായി ചുരുങ്ങുകയായിരുന്നു. മുൻപ് സ്വാമി സത്യാനന്ദ സരസ്വതി ക്ഷേത്ര പുനർനിർമ്മാണത്തിനായി മുന്നിട്ടിറങ്ങിയിരുന്നുവെങ്കിലും ദേവസ്വം ബോർഡ് ഇടങ്കോലിട്ടതിനാൽ നടന്നിരുന്നില്ല. തലസ്ഥാനത്തെ ഹിന്ദുക്കളുടെ അഭിമാനമായ വിഘ്നേശ്വര ക്ഷേത്രത്തിന് പുതിയ മുഖം നൽകാൻ എസ് രാജശേഖരൻ നായർ സ്വന്തം പണം ഉപയോഗിച്ച് നവീകരണം അങ്ങനെ ഏറ്റെടുക്കുകയായിരുന്നു. അലങ്കാര ഗോപുര സമർപ്പണം Devaswom board president PS Prashant നിർവഹിച്ചു. നമ്മുടെ നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകങ്ങളാണ് palayam ക്ഷേത്രവും പള്ളിയും മസ്ജിദുമെന്ന് ചടങ്ങിൽ Devaswom board president PS Prashant പറഞ്ഞു. ആ പ്രതീകങ്ങൾക്ക് ശാക്തീകരണം നൽകുകയാണ് രാജശേഖരൻ നായർ ചെയ്ത ഈ മഹത്തായ പ്രവർത്തനം. ഇത് അദ്ദേഹത്തിന് ലഭിച്ച നിയോഗമാണെന്നും PS Prashant കൂട്ടിച്ചേർത്തു. ചടങ്ങിനെത്തിയവർക്ക് സ്വാമി ചിദാനന്ദപുരി വിഷു കൈനീട്ടം നൽകി. തന്ത്രി കണ്ഠരർ മഹേശ്വരർ, ഡോക്ടർ VP Suhaib മൗലവി, ഫാദർ സജി ഇളമ്പശ്ശേരിൽ, സംഗീത സംവിധായകൻ M Jayachandran, സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി, സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി, സ്വാമി സാന്ദ്രാനന്ദ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഗോപുര നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. മുൻപ് കോവളം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് ശ്രീകോവിൽ, അലങ്കാര ഗോപുരം, ചിത്രമതിൽ, മണിമണ്ഡപം എന്നിവയും എസ് രാജശേഖരൻ നായർ നിർമ്മിച്ചു നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിന് നൽകിയിരിക്കുന്ന സംഭാവന. Web desk Tatwamayi News.